ഒടുവിൽ കണ്ടു നിൽക്കാനാവാതെ സഹികെട്ട് പൂജ പടിയിറങ്ങുന്നു. കുടുംബവിളക്ക് അപ്രതീക്ഷിത മുഹൂർത്തങ്ങളിലേക്ക്. കുടുംബവിളക്ക് പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജയെ മാക്സിമം ഇട്ട് കുത്തുന്നുണ്ട് നമ്മുടെ രഞ്ജിത കേട്ടോ. നമ്മുടെ രഞ്ജിത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ ഇനി സിദ്ധാ നമ്മുടെ രോഹിത്തിന്റെ ഒപ്പം ജീവിച്ചപ്പോഴും നിന്റെ അമ്മയുടെ ഉള്ളിൽ സിദ്ധാർത്ഥൻ തന്നെ ആയിരുന്നുല്ലേ, സിദ്ധാർത്ഥ അവിടെ തന്നെ ഉണ്ടല്ലേ, എപ്പോഴാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോരോ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ പൂജ ഇങ്ങനെ ആകെ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയും കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പങ്കജും കൂടി ചേരുന്നുണ്ട്. ആ ഇനി അമ്മ അയാളുടെ ഒപ്പം പോകും, ഇനി നിനക്ക് നീ ഒറ്റപ്പെടും ആ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് അവരമ്മയും മക്കളും കൂടുമ്പോൾ നീ അവിടെ ഒറ്റപ്പെടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ മാക്സിമം ഇട്ട് നമ്മുടെ പൂജയിട്ട് ഇങ്ങനെ ആ ഒരു കുത്തുകയാട്ടോ. അപ്പൊ നമ്മുടെ പൂജ ആ ഒരു സങ്കടമുള്ളിൽ ഒതുക്കി നിൽക്കുന്നൊരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ഇനി തിരികെ നമ്മുടെ സുമിത്രയുടെ വീട്ടിലേക്ക് പോകുമോ എന്ന് തന്നെ ഒരു സംശയം പോലെയാണ് നമ്മുടെ പൂജയെ പൂജയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ സുമിത്രയുടെ സുമിത്രയ്ക്ക് നേരെ ഒരു ഭീഷണി പോലെ പറയുന്നതാട്ടോ നമ്മൾ കാണുന്നത്. വേറൊന്നുമല്ല, നീ സിദ്ധാർത്ഥനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുകയാണോ, അങ്ങനെയാണെങ്കിൽ നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലേ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ സുമിത്രയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടെയുണ്ടോ അവിടെ തന്നെ എൻ്റെ മോനും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട് സുമിത്രയെ. പക്ഷെ sumithra അങ്ങനെ പ്രതികരിക്കുന്നില്ല, ജസ്റ്റ് അത് ചിരിച്ചിട്ട് വിട്ടുകളയുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധും അനിരുദ്ധ് അനന്യയുടെ അച്ഛൻ മാക്സിമം ഇങ്ങനെ അനുനയിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ അനിരുദ്ധ് പറയുന്നുണ്ട്, നിങ്ങളെ ന്യായീകരിച്ച അവളും കുറ്റക്കാരി തന്നെയാണ്, ഇതിൽ നിന്നും ഞാനൊരു ഒരു പടി പോലും പിന്നോട്ട് വെക്കില്ല എന്ന് പറഞ്ഞ് അനിരുദ്ധ് ആ ഒരു കടുത്ത വാശിയിൽ തന്നെയായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ആ അത്ര സുഖകരമല്ലാത്തൊരു നിമിഷങ്ങൾ തന്നെയാണ് ഇനി കുടുംബവിളക്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഒരു ചിഹ്നം ഭിന്നമായി പോകുന്നൊരു രീതിയിലുള്ള ഒരവസ്ഥ തന്നെയാണ് പൂജയുടെ കാര്യത്തിലും അനിരുദ്ധ അനന്യ കാര്യത്തിലും എല്ലാ കാര്യത്തിലും തന്നെ. അപ്പൊ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.